ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല. ആണെങ്കിൽ ഒരു ഇല്ല. കേരളത്തിൽ നശിച്ചുപോയൊരു ജാതി സമ്പ്രദായത്തെ വീണ്ടും വേദിയിൽ പാടി ഉണർത്തുകയാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളി. വേടന്റെ പാട്ടുകൾ വേദിയിലെ അഗ്നിജ്വാലകൾ തന്നെയാണ്. പക്ഷേ വേടന്റെ തൂലികയിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വരികളിലെ അർത്ഥങ്ങൾ കേരളത്തിൽ നശിച്ചുപോയ ജാതി മേൽക്കോയ്മയുടെ നാറുന്ന ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവരുന്നതായി പലപ്പോഴും തോന്നാറുണ്ട്. കേരളത്തിൽ എവിടെയാണ് അയിത്തമുള്ളത്? രാഷ്ട്രീയ അയിത്തം മാത്രമാണ് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ ആരും ആരെയും എങ്ങും മാറ്റി നിർത്താറില്ല. ഉണ്ടായിട്ടുള്ള വർഗീയ കലാപങ്ങളൊക്കെയും ഹിന്ദു മുസ്ലിം ക്രൈസ്തവ കലാപങ്ങളാണ്. അതിൻ്റെയും കാലം കഴിഞ്ഞുപോയി. റാപ്പ് സംഗീതത്തിലൂടെ ധാരാളം ആരാധകരെ നേടാൻ വേടന് കഴിഞ്ഞു. പക്ഷേ തൻ്റെ വരികളിലൂടെ വേടൻ പലപ്പോഴും നൽകുന്നത് ഭാഗികമായാണെങ്കിൽ പോലും കലാപ ആഹ്വാനം തന്നെയാണ്. ഇത് തുടരുന്നത് അപകടമാണ്. തൻ്റേത് അംബേദ്കർ രാഷ്ട്രീയമാണെന്ന് പറയുന്ന വേടൻ ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ രാഷ്ട്ര ഭരണഘടനാ നിർമ്മാതാവ് എന്ന രീതിയിൽ നിന്നും കീഴ്ജാതിയിൽ പിറന്ന ഒരാളായിട്ട് മാത്രമാണ് പുതുതലമുറയ്ക്ക് മുന്നിൽ വേടൻ പാടി അവതരിപ്പിക്കുന്നത്. അവർ അത് കേട്ട് ആർത്തു വിളിക്കുന്നു. വില്ലുവണ്ടിയിൽ തലപ്പാവണിഞ്ഞു വന്നതാര് എന്ന് ഗദ്യ കവിതയിലൂടെ പ്രേക്ഷകരോട് വേടൻ ചോദിക്കുമ്പോൾ മുന്നിലുള്ള ന്യൂ ജനറേഷൻ ആരാധകർ അർത്ഥവും ഉത്തരവും അറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ്. അയ്യങ്കാളി എന്ന് വേടൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരം ഉൾപ്പെടെ ജാതീയ അയിത്തത്തിനും അനാചാരങ്ങൾക്കും ജന്മിത്വത്തിനുമെതിരെ പോരാടിയവരിൽ ബഹുഭൂരിഭാഗവും സവർണജാതിയിൽ പിറന്ന നവോത്ഥാന സമര നായകർ തന്നെയായിരുന്നു എന്ന് വേടൻ ബോധപൂർവം മറക്കാൻ ശ്രമിക്കുന്നു. റാപ്പ് ടൈപ്പിലുള്ള പാട്ടുകളാൽ ലക്ഷക്കണക്കിന് ആരാധകരെ നേടിയ ഈ ചെറുപ്പക്കാരനെ ഇടതുപക്ഷ ഭരണകൂടം വല്ലാതെ വേട്ടയാടിയിരുന്നു. ഇയാളിൽ നിന്നും പിടിച്ചെടുത്ത ആറ് ഗ്രാം കഞ്ചാവിൻ്റെ പേരിൽ വേടനെ അറസ്റ്റ് ചെയ്തതിനൊപ്പം കഴുത്തിലണിഞ്ഞിരുന്ന പുലിപ്പല്ലിൻ്റെ പേരിൽ വനം വകുപ്പിൻ്റെ ജാമ്യമില്ലാ നിയമപ്രകാരം ജയിലിൽ തള്ളാനുള്ള ചില ഉദ്യോഗസ്ഥ ശ്രമങ്ങൾക്ക് വനം വകുപ്പ് മന്ത്രി തന്നെയാണ് കൂട്ടുനിന്നത്. പക്ഷേ സത്യം ബോധ്യമായ കോടതി വേടന് സ്വാതന്ത്ര്യം നൽകി. തങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങൾക്ക് കൂടുന്നതിലും ഇരട്ടിയിലധികം ആളുകളെ കൂട്ടിച്ചേർക്കുവാൻ കഴിവുള്ള വേടനെ ഇടതുഭരണം ശരിക്കും ഭയന്നു.
ഇയാളെ സ്വാധീനിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സർക്കാരിൻ്റെ ഭരണ വാർഷിക ആഘോഷങ്ങളിൽ വേടന്റെ പാട്ട് പരിപാടി നടത്തിയും ആ പാട്ട് കേട്ട് തലയാട്ടി ആസ്വദിക്കുന്നതായി അഭിനയിച്ചും ഇടത് മന്ത്രിമാർ ഉൾപ്പെടുന്ന സംഘം വേടനെ അവർക്കൊപ്പം കൂട്ടാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ ഈശ്വരവിശ്വാസിയായ വേടൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. തൻ്റെ രാഷ്ട്രീയം മറ്റൊന്നാണ് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്തു. അമ്പലപ്പറമ്പുകളിൽ നടത്തുന്ന സംഗീത പരിപാടികളിൽ വേടൻ മൈക്കിലൂടെ വിളിച്ചു പറയുന്ന തെറികൾ നമ്മുടെ സാംസ്കാരിക അധപ്പതനം തന്നെയാണ്. ഇതിന് കടിഞ്ഞാണിടേണ്ട സമയം കഴിഞ്ഞു. പാട്ടുകൾ പാട്ടായി വേദിയിൽ വരണം. അതല്ലാതെ കേരളത്തിൽ വേരറ്റുപോയ അടിമ ഉടമ അയിത്ത ആചാരങ്ങളുടെ പുനർസൃഷ്ടിയായി ഈ കലാപരിപാടികൾ മാറരുത്. ഗാനങ്ങൾ കേൾക്കുന്ന സർവമാനുഷിക കർണങ്ങൾക്കും ആസ്വദിക്കുവാൻ കഴിയുന്ന അർത്ഥവും തുല്യതയും സ്നേഹവും കുളിർമയും പാട്ടുകൾക്കുണ്ടാകണം. ഹിരൺദാസ് മുരളിയുടെ പാട്ടുകൾ ഈ സമൂഹത്തെ വെല്ലുവിളിക്കും വിധത്തിലുള്ള കപട രാഷ്ട്രീയവും കഞ്ചാവ് തലച്ചോറും വേദിയിൽ എത്തിച്ച് പുത്തൻ തലമുറയുടെ ലക്ഷ്യബോധത്തെ തകർക്കുവാനുള്ള ശ്രമമായി മാറരുത്. പുതിയ തലമുറ പുത്തൻ ട്രെൻഡുകൾക്ക് പിറകിലിങ്ങനെ കുതിക്കുകയാണ്. അല്പനേരത്തെ ആവേശം മാത്രമാണ് ഈ ട്രെൻഡുകൾ. കിളിമാനൂരിൽ ഒരു തൊളിക്കണ്ട മൈതാനത്ത് നടത്താനിരുന്ന വേടന്റെ സ്റ്റേജ് ഷോ ആ പ്രോഗ്രാമിലെ ഒരു ടെക്നീഷ്യന്റെ മരണത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. അതിലുള്ള അസഹിഷ്ണുത പുതിയ തലമുറയുടെ പ്രതിഷേധമായി പ്രകടമായത് ലക്ഷങ്ങളുടെ നാശനഷ്ടത്തിലൂടെയാണ്. വില കൂടിയ സൗണ്ട് ലൈറ്റ് സിസ്റ്റങ്ങളിൽ അവിടെ കൂടിയിരുന്നവർ ചെളിവാരിയെറിഞ്ഞ് നശിപ്പിച്ചു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ തൊളി അഭിഷേകം ചെയ്തു. വീട്ടിലറിയാതെ വേടന്റെ പാട്ട് കേൾക്കാൻ രാത്രി സമയത്തെത്തിയ ധാരാളം ടീനേജ് പ്രായത്തിലെ പെൺകുട്ടികൾ. എം ഡി എം എയും കഞ്ചാവും വലിച്ചുകയറ്റി മാനസിക സ്ഥിരതയില്ലാതെ ശാരീരിക ബോധം നഷ്ടപ്പെട്ട് ചെളിക്കണ്ടത്തിൽ ഉരുണ്ടുമറിയുന്ന പുതിയ തലമുറ. ഓരോ കലാവേദികളും നന്മയുടെ പകർന്നു നൽകൽ ആകണം. സന്ദേശങ്ങളുടെ നേർ വെളിച്ചമാകണം. ആവേശവും ശക്തിയും മനുഷ്യസ്നേഹത്തിനായി വിനിയോഗിക്കണം. വേടന്റെ വേദികളും അങ്ങനെയായി മാറട്ടെ. അതല്ലെങ്കിൽ വേടൻ എന്ന ഹിരൺദാസ് മുരളി പുതുമഴയിൽ പറന്നു പൊങ്ങി ചിറകറ്റു വീഴുന്ന ഇയാം പാറ്റയായി മാറുമെന്നുറപ്പാണ്.